Hello guys, welcome back to our channel Unnivava Vlogs. അപ്പം എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്താണ്,
ഒരു കുറേ കാലങ്ങളായിട്ടുള്ള മമ്മിയുടെ ഒരു ആഗ്രഹമാണ്.
ഒരു മിനിറ്റ് വാതിൽ നടത്തോട്ടെ കേട്ടോ.
ആ,
വാതിലടച്ചിട്ടും കാര്യമൊന്നുമില്ല, കാരണം നമ്മൾ പുറത്ത് പണി നടക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് സൗണ്ട് ഉണ്ടാവും.
അത് കുഴപ്പമില്ല.
ആ
കുറേ കാലമായിട്ട് മമ്മിയുടെ ഒരു ആഗ്രഹമാണ് എന്താണ് ഒരു ഫിൽട്ടർ വെക്കണമെന്ന് അടുക്കളയിൽ.
അതെ,
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ടും. ഞാൻ ചെന്നൈയിലൊക്കെ പോയപ്പോൾ അവിടെ വിജിത ചേച്ചിയുടെ വീട്ടിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതാണ്. ഞാൻ ഫസ്റ്റേ വിചാരിച്ചിരുന്നതാ.
തല കണ്ടോ,
ആ, നമ്മളെ വീട്ടിലുണ്ട് ഒരു ഫിൽറ്റർ ഉണ്ട്. മമ്മി നമ്മുടെ ഹൗസ് വാമിങ്ങിന് മമ്മിയുടെ ഫ്രണ്ട് ഷീബു തന്നതുണ്ട്.
ഗിഫ്റ്റ് കിട്ടിയത് പറഞ്ഞുണ്ട്.
പക്ഷെ അത് നമ്മൾ വെള്ളം ഒഴിച്ചു വെക്കുക അങ്ങനെയൊക്കെയാണ്, എന്നിട്ട് അല്ലാണ്ട് ചുമരിൽ വെക്കണതല്ല. അപ്പോൾ ഇത് പറഞ്ഞ ഡയറക്റ്റ് നമ്മൾ എന്താ പറയുക, ഇതിലേക്ക് കണക്ഷൻ കൊടുത്തിട്ട്.
പൈപ്പ് കണക്ഷനിക്ക് കൊടുത്തിട്ട് നമ്മൾ ഒരു ഫിൽറ്റർ വെക്കാൻ പോവാണെന്ന്. അപ്പൊ അതാണ് മമ്മി ചുരുക്കി പറയും, മമ്മി കുറെ നാളായിട്ട് ആഗ്രഹിക്കാൻ കേട്ടോ ഒരു ഫിൽറ്റർ വെക്കണം എന്നുള്ളത്.
അതെ അതെ. പിന്നെ അപ്പം ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ
സോ ഇന്ന് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ക്രോൾ
സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഇവരുടെ ഇത് കണ്ടേ, ഫിൽറ്ററിൻ്റെ. അപ്പം തന്നെ ഞാൻ മെസ്സേജ് അയച്ചു. അപ്പം അതിൽ അടിപൊളി ഓഫറും ആ കളക്ഷനും ഓഫറൊക്കെ ആയിട്ട് ഞാൻ കണ്ടു.
കുറേ സൂപ്പർ സൂപ്പർ.
ഓണമൊക്കെ ആവാറായതുകൊണ്ട് ഇവരുടെ അടുത്ത് അടിപൊളി ഓഫേഴ്സും കണ്ടു ഞാൻ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ ടൈമിൽ തന്നെ വാങ്ങും, ഇതാണ് അതിന് പറ്റിയ സമയമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമ്മൾ ഫിൽറ്റർ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്.
സോ ഫിൽറ്റർ എന്തായാലും പോയി, അത് ഫിറ്റ് ചെയ്യാൻ ആളും വന്നിട്ടുണ്ട് കേട്ടോ. സോ നമുക്ക്
അപ്പം നമുക്ക് ജസ്റ്റ് അതെന്തൊക്കെയാ സംഭവങ്ങൾ എന്നൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ മേടിച്ച ഫിൽറ്റർ എന്ന് പറയുന്നത് ആംപ്യൂറിന്റെ ആണ് കേട്ടോ. നല്ല അടിപൊളി കമ്പനിയാണ്. ആൻഡ് ഇതിന്റെ നമ്മൾ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് അൺബോക്സ് ചെയ്തിട്ട് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. സോ ചേട്ടൻ ടൂൾസ് ഒക്കെ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഇവിടെയാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ നിറച്ച് വെക്കണോടോട് എനിക്ക് താല്പര്യമില്ല. ഒന്നിൽ ചുക്കുവെള്ളമാണ്, ഒന്നിലിങ്ങനെ നല്ല വെള്ളം ഞാൻ പിടിച്ച് വെക്കുന്നതാട്ടോ. അതെനിക്ക്
ഇനിയിപ്പോ ഈ ഒരു ഫിൽറ്റർ ഇവിടെ വന്ന് ഈ രണ്ട് പാത്രം, I mean ഈ രണ്ട് ചെമ്പ് ഇവിടെ നിന്ന് പോവും, ഇത് മാത്രമാവട്ടോ.
ആ ഓ അതെ,
അപ്പൊ നമുക്ക് ആവശ്യം ഉണ്ടാവുമ്പോ ഇവിടുന്ന് വെള്ളം എടുത്ത് ഇപ്പൊ എന്താ നമ്മൾ ചെയ്യണേന്ന് വെച്ചാ, ഇപ്പൊ നമ്മൾ ഇതാണ് നല്ല വെള്ളം വരുന്ന പൈപ്പ്. അപ്പൊ
നല്ല വെള്ളം മീൻസ് ഡയറക്റ്റ് മോട്ടോർ വെള്ളം.
ആ ഡയറക്റ്റ് വരുന്ന വെള്ളം ഇതിന്നാണ്. അപ്പൊ നമ്മൾ എന്താ, കറണ്ടൊന്നും പോയാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മള് ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഇച്ചിരി മെസ്സായിട്ടില്ല. അപ്പൊ ഇത് ഇവിടെ വന്നാൽ ഇതിന്റെ രണ്ടിന്റെ ആവശ്യമില്ല. ഇതിൽ എത്ര എനിക്ക് തോന്നുന്നു 18 ലിറ്റർ അല്ല 12 ലിറ്റേഴ്സ് ഒക്കെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കും.
12
എന്ന് വെച്ചാൽ കഴിയുമ്പോ കഴിയുമ്പോ അതിക്ക് സ്റ്റോർ ആയിക്കൊണ്ട് ഫിൽറ്റേർഡ് ആയിട്ട് സ്റ്റോർ ആവും. അപ്പൊ 12 ലിറ്റേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോർ ചെയ്ത് വെക്കും.
യൂസ് ചെയ്യാം.
ഇനിയിപ്പോ കറണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല.
അതെ, 12 ലിറ്റർ ഉണ്ടാവും. അതില്ലേച്ചാ അതിൽ വന്നിട്ട് അതിൽ നിറഞ്ഞിട്ടേ ഇരിക്കുമല്ലോ.
ആ
അപ്പം അതുകൊണ്ട് ഇത് പക്ഷെ ഇത് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ അടുക്കളയിൽ നമ്മൾ എത്രയൊക്കെ വെള്ളം വൃത്തിയുണ്ടെന്ന് പറഞ്ഞാലും
ഒരു വീടായ ഒരു ഫിൽറ്റർ വേണം. നമ്മൾ ഇത്രയും ദിവസം വെച്ചില്ല, അതാണ് ഇപ്പൊ ഉണ്ടായത്.
നമ്മൾ എത്രയൊക്കെ നമ്മളെ വെള്ളം ശുദ്ധിയാണ്. ഇവിടുത്തെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളാട്ടോ വരിക. നമ്മൾ അത്രയും പ്യുവറായിട്ട് കിണർ വെള്ളമാണ്. പക്ഷെ നമ്മുടെ ടാങ്ക് കഴുകാൻ പോകുമ്പോഴാണ് അറിയണത് അത്രയും അഴുക്ക് അതിലുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ ആ ആ
കാണുമ്പോ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും, പക്ഷെ അതിലും ഒന്നും വേണ്ട, നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന ബോട്ടിൽസ് തന്നെ എടുത്ത് നോക്കിയാൽ മതി. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എപ്പോഴും അതിൽ നിറച്ച് വെക്കുന്നത്. പക്ഷെ അത് കുറച്ച് കാലം കഴിയുമ്പോൾ ആ ബോട്ടിൽ തന്നെ ഒരു തരം അഴുക്ക് വരുമല്ലോ.
അതെ, അപ്പൊ നമ്മള് ടാങ്കില്,
അപ്പൊ ഫിൽറ്റർ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
അതെ, നമ്മൾ ടാങ്കിൽ നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും, നന്നായിട്ട് മെസ്സായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ടാങ്ക്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു ഫിൽറ്റർ വെക്കുന്നത് 100-ൽ 110% നല്ലതാണ്. ഇപ്പൊ കുറച്ച് തല പോയിട്ടുണ്ട്, കുഴപ്പമുണ്ടോ?
കുറച്ചുകൂടി <laughs> കുറച്ച് നമുക്ക് കംഫർട്ടും കൂടി ആയിരിക്കും കേട്ടോ.
അതെ അതെ, കംഫർട്ടും വേണോ?
നമുക്ക് യൂസ്, I mean അതല്ല, യൂസ് ചെയ്യാൻ കുറച്ച് കംഫർട്ടായിരിക്കും. ഇതിപ്പോ ഇതുപോലെ വെച്ചിട്ട് വേണ്ട, ഇത് ഓൾറെഡി നമുക്ക് നല്ല വെള്ളമാണ് വരുന്നത്.
കംഫർട്ടബിൾ എന്നാണ് ഉദ്ദേശിച്ചത്.
പക്ഷെ ഈ നല്ല വെള്ളത്തിൽ നിന്നും പ്യൂരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ പ്യൂരിഫൈ വെക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ ടെക്നീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചേക്കാം. ഓക്കെ, എക്സൈറ്റഡ് ആണോ?
യെസ്,
അവനും പുറത്തെടുത്തിട്ടുണ്ട്, എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടി.
അതെ,
അയ്യോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. ഈ ഒരു ഇതിന് മാച്ചായി പോകുന്നുണ്ട്,
ഞാൻ പറഞ്ഞോ, ഞാൻ ഇതാണ് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ.
നമ്മുടെ കിച്ചണിൽ മാച്ചായി പോണ ഒരു കളർ, നമ്മൾ ഒരു ന്യൂഡ് കളർ, ലൈറ്റ് കളർ കേട്ടോ, നല്ല രസമുണ്ട്.
ഇത് വൈറ്റ് അല്ലേ? പ്യൂർ വൈറ്റ് അല്ലേ?
ആ അല്ല, ഇവിടെ ഒരു ഗ്രേ കളർ വരുന്നത്, ബാക്കില് ബ്ലാക്ക് വൈറ്റ് അങ്ങനത്തെ ഒക്കെ ആയിട്ട് രസമുണ്ട്.
അത് മുകളിലേക്ക് വരണല്ലേ?
എടുത്തോളൂ. ആ
ആ, അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും അതിപ്പോ അവിടെ വരുമ്പോ
ഇതിന്റെ ഇവിടെയാണ് ടാപ്പ് വരിക. ആ
ഇനി അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ടാപ്പ് ആ സൈഡിലാ വരിക.
അതായത് ഇവിടെ അതല്ല, നമുക്ക് ഫിൽറ്റർ.
ടാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, അങ്ങനെ വെച്ചാലേ ഒരു ഭംഗി.
ഓക്കെ ഓക്കെ, അല്ല, ഞങ്ങൾക്ക് ഏതും ഓക്കെയാണ്.
അല്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ കറക്റ്റ്, അല്ല നിങ്ങൾക്ക് എങ്ങനെയാണോ കറക്റ്റ് അത് അതെ
കുറച്ച് പൊക്കണോ അമ്മി?
നിങ്ങളിവിടെ പിന്നെ
വേണ്ട.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ടെക്നിക്സ് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതിനാവശ്യമുള്ള എല്ലാം വരുന്നുണ്ട്. പൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പൈപ്പ് വരിക, ഇവിടെ
ഇതാ ഇത്.
ഇതിലായിരിക്കും ചളി പിടിച്ചിരിക്കാം.
സ്റ്റിക്ക് ചെയ്യുക അല്ലേ?
ഓ,
ഓക്കെ.
അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം.
അത് തരാമോ? ഓ, ഇതാണ് കേട്ടോ അതിൻ്റെ ഫിൽറ്റർ വരണത്. ഇത് 1 വീക്ക് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കണം എന്നാണ് ഇവർ പറയണത്.
I mean 1 week കഴിഞ്ഞാൽ ഒന്ന് തുറന്നു നോക്കിയാൽ അതിൽ എത്രത്തോളം ആ
ആ, കാരണം പ്യൂരിഫൈ ചെയ്യുന്നതുകൊണ്ട് എത്ര ക്ലിയർ ആയിട്ടുള്ള വെള്ളം അണച്ചാലും ഇതിൽ പറ്റി പിടിക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം ചെയ്യും, ക്ലീൻ ചെയ്യുന്തോറും ഇത് ലാസ്റ്റ് ചെയ്ത് നമ്മൾക്ക് നന്നായിട്ട് ഇരിക്കും കുറേ നാള്.
കിട്ടും. അതല്ല, 1 വീക്ക് കഴിഞ്ഞ് നമുക്ക് നോക്കി അറിയാം പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മൾ എത്ര ഡേർട്ടാണ് എടുത്തത് എന്നുള്ളത് അല്ലേ?
ഇതാ.
ആ ഇതാണ് ഇതിൻ്റെ ഇതിൽ
അതെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇതെന്താണ് ഇതിൻ്റെ പേര്?
സ്പൺ ഫിൽറ്റർ. ഓക്കെ,
അപ്പൊ ഇതിങ്ങനെ ഇത് എടുത്ത് നോക്കാനാണ് അവർ പറയണത്. ക്ലീൻ ചെയ്യാനാണ് കേട്ടോ പറയണത്.
I mean നമ്മൾ സാധാരണ കുടിക്കണ വെള്ളത്തിൽ നിന്നും എത്ര ഡേർട്ട് നമുക്ക് കിട്ടുന്നതിൽ അറിയാലോ. നമുക്ക് 1 വീക്ക് കഴിഞ്ഞ് നമുക്ക് നോക്കാം ഗൈസ്.
നമ്മൾ 1 വീക്കെൻഡ് കാണിച്ചു തരാം കേട്ടോ.
1 വീക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചുതരാം എത്ര ഡേർട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ.
ആ സെൻട്രൽ ഹോളിലോട്ട് അത് ഫിക്സ് ഇതിങ്ങനെ വെക്കാം.
അതിൽ ഫിക്സ് ചെയ്ത് വെക്കാം അല്ലേ? ഓക്കെ,
ഇത് വാളിൽ ഡ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ ഇങ്ങനെ ടൈറ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
സിമ്പിൾ പരിപാടിയാണ്.
ഇതിവിടെ ഡ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഡ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ഇത് അടി മാത്രം റിമൂവ് ചെയ്താൽ മതി.
അതെ അതെ, താഴെ മാത്രം യൂസ് ചെയ്തെടുത്താൽ മതി.
ഓക്കെ ഓക്കെ. എന്നിട്ട് ഇത് നമുക്ക് എന്താ ഡേർട്ട് ആയിട്ടുണ്ടെങ്കിൽ ഒരു 3 months 3-6 months.
okay,
Okay okay.
നമ്മളെ വെള്ളത്തിന്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഒത്തിരി വെള്ളം.
മന്തിൽ 2 പ്രാവശ്യം ചെക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മളിതിങ്ങനെ ഒത്തിരി വെള്ളം ഇതാണ് വെച്ചാൽ നമ്മൾ ഇടയ്ക്കൊന്ന് ഒരു 3 മാസത്തിലേക്ക് മാറ്റേണ്ടി വരും.
നമ്മളൊരു 1 വീക്കിൻ്റെ ഉള്ളിലൊക്കെ അത് ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളതിൽ ഒരുപാട് ഡേർട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ട്യൂബ് എന്താണ് സ്പൺ, ആ സ്പൺ ഫിൽറ്റർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
സ്പൺ ഫിൽറ്റർ.
അത്
അതിൽ ഒരുപാട് ഡേർട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ വെള്ളത്തിനനുസരിച്ചും വെള്ളത്തിന്റെ അഴുക്കനുസരിച്ചുമാണ് നമ്മളത് ചേഞ്ച് ചെയ്യേണ്ടത്.
നമ്മൾക്ക് വാങ്ങി വെക്കാൻ വേണ്ടി പറ്റൂ കേട്ടോ. ഓക്കെ,
പിന്നെ ഒരുപാട് കമ്പനീസിന്റെ വാട്ടർ പ്യൂരിഫയറൊക്കെ ഇപ്പോൾ നമ്മളുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ആംപ്യൂർ മാത്രം സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അവരുടെ ക്വാളിറ്റി പ്രൊഡക്ട്സും പിന്നെ അവരുടെ സർവീസാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ലൈഫ് ടൈം ആയിട്ട് നമുക്ക് ഫ്രീ സർവീസാണ്. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നിടത്തോളം കാലം ഇപ്പോൾ വല്ല പാർട്സ് എന്താ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ 1 ഇയർ വാറണ്ടി ഉണ്ട്.
അല്ല 1 ഇയർ വാറണ്ടി ഉണ്ട്. അതിനുശേഷം
അതിനുശേഷം ഇതിന്റെ വല്ല പാർട്സ് റീപ്ലേസ് ചെയ്യണമെങ്കിൽ മാത്രം അതിന്റെ പേയ്മെന്റ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സർവീസ് ചാർജ് ഒട്ടും തന്നെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അതല്ല, ഇത് മാത്രമായിട്ട് നമ്മൾക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാ അങ്ങനെ അവർ ചെയ്ത് തന്നിട്ട് പോവും.
എന്ന് വെച്ചാൽ പാർട്സ് റീപ്ലേസ് ചെയ്യാൻ അത്രയും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറ്റ് ഫ്രീ കോസ്റ്റിൽ നമുക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ. ലൈഫ് ടൈം ആയിട്ട് എന്ന് വെച്ചാൽ വാറന്റിയുള്ള ടൈം മാത്രമല്ല, നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ സർവീസ് ആണ്. അതാണ് നമ്മളിത് കൂടുതൽ സെലക്ട് ചെയ്യാൻ കാരണം. ഇനിയിപ്പോൾ എന്തായാലും നമ്മളൊരു എന്താ പറയുക ഇലക്ട്രിക് മെഷീൻസ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് കംപ്ലയിൻറ്റ്സ് വരും, നമുക്ക് സർവീസ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സർവീസിന്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിത്തിൻ 24 hours അല്ലെങ്കിൽ മാക്സിമം പോയ ഒരു 48 അവേഴ്സിൻ്റെ ഉള്ളിൽ അവർ കറക്റ്റായിട്ട് ശരിയാക്കി തരുന്നതായിരിക്കും കേട്ടോ.
പിന്നെ ഇവരുടെ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഫിൽറ്റേഴ്സ് മാത്രമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ മൊത്തമായിട്ട് ചെയ്യുന്ന ഫിൽട്രേഷനും വെസലിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിനങ്ങനെ സർവീസിന്റെ ആവശ്യം വരത്തില്ല കേട്ടോ. നമ്മളിത് കറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഇതിന് ഒരു കംപ്ലൈൻറ്റും വരത്തില്ല.
മെയിൻറ്റെയിൻ ചെയ്ത് പോവാണെച്ചാ
പിന്നെ ഇതിന് കംപ്ലൈൻ്റ് ഒക്കെ വരുന്നത് നമ്മൾ തന്നെ കാരണമായിരിക്കും. കാരണം ഇത് കറക്റ്റായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെ ഇത്ര ഇതിൽ ക്ലീൻ ചെയ്യണം, ഇത്ര ഇതിൽ നോക്കണം എന്നൊക്കെ. അതൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പൊ തന്നെ ഈ ചേട്ടൻ പറയണം, മറ്റേ നമ്മൾ എന്തെങ്കിലും വെള്ളം വരാണ്ടായാലായിരിക്കും എന്താ കംപ്ലൈൻറ്റ് എന്ന് പോയി നോക്കുക. അങ്ങനെയല്ല, കറക്റ്റായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക.
ഒരു 1 വീക്കിലൊക്കെ ഒന്ന് തുറന്നു നോക്കണം.
കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇത് അഴുക്കാണല്ലോ. അപ്പോൾ നമ്മള് ഇപ്പൊ മമ്മി നേരത്തെ പറഞ്ഞ പോലെ വെക്കാൻ വേണ്ടിയിട്ട്
ബോർവെല്ലിലെ വെള്ളവും നമ്മളുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ തെളിഞ്ഞു വരും. നമ്മളുടെ വെള്ളത്തിന് ഒരു മണോ അങ്ങനെ ഒന്നും ഇല്ല, കിണർ വെള്ളം പോലെ തന്നെ ആണെങ്കിലും ചില ദിവസം ഫുള്ള് കലങ്ങിയിട്ടാണ്.
അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും വരില്ല. അപ്പോൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
അപ്പൊ ഇവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് അത് അവിടെ അങ്ങോട്ട് ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ ഫിൽറ്റർ. കാരണം വെള്ളം ഇങ്ങനെ അതിൽ തന്നെ എടുത്ത് കുടിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ കാരണം അതുകൊണ്ട് ഒത്തിരി വെള്ളം കുടിക്കും. നമ്മൾ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസിയും കൂടെ ഉണ്ടാവും കേട്ടോ. ഫിറ്റ് ചെയ്യണത് നോക്കിയിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ, നിങ്ങളുടെ ഓർഡറിന് അനുസരിച്ച് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഫിറ്റിംഗ് ആൻഡ് സർവീസ് അവർ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓണം സെയിൽസിനെ പറ്റിയിട്ടാണ്. ഈ വരുന്ന സെപ്റ്റംബർ 30 വരെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടെ അവർ ഓഫർ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഹൗസ് വൈഫിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആകർഷകമായ സമ്മാനമാണ് കേട്ടോ.
ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ്സ് കൂടി ഓഫർ ചെയ്യുന്നുണ്ട്. സോ സെപ്റ്റംബർ 30 വരെ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യുക. അതാണ് നമ്മളിപ്പോ
നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്പർ, കോണ്ടാക്ട് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം.
അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്ത് നോക്കാം, നിങ്ങളുടെ ഒരു ഓർഡറിനനുസരിച്ച് അവര് ചെയ്തു തരുന്നതായിരിക്കും.
അത് പിന്നെ ഇപ്പൊ ദാണ്ടെ ഏകദേശം ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. കാരണം നല്ല അടിപൊളി കാണുമ്പോ തന്നെ നമുക്ക് അറിയണ്ട നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി പൊക്കോ, നല്ല അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്ന് കാണുമ്പോൾ തന്നെ അറിയണ്ട. പിന്നെ എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾക്ക് വൈറ്റ് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ ഇവരുടെ അടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാ വെച്ചാൽ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഏകദേശം ഫിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്ക് എന്താ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇത്. കാരണം ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ വെക്കണം വെക്കണം എന്ന് വിചാരിക്കണം. നമ്മൾക്ക് അപ്പൊന്നും അതത്ര വല്ലാണ്ട് ഞാൻ കാര്യമാക്കിയില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് അതിലൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ അടുക്കളയിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള നമ്മളുടെ കാര്യം ഓരോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പോൾ അത് അങ്ങനെ പറയല്ലേ, അത് നല്ല നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോഴാണ് അത് അറിയുള്ളൂ. അടുക്കളയ്ക്ക് വേണ്ട ഓരോരോ സാധനങ്ങൾ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ആ സന്തോഷം എനിക്കിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഞാനിത് എപ്പോഴും വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇപ്പോഴാണ് നടന്നത്. അതിൻ്റെ സമയമായത് ഇപ്പോഴാട്ടോ. കൊടുക്കാൻ വന്നപ്പോൾ വീട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ക്ഷീണിച്ച് വന്ന് കിടക്കുക. കുറച്ചു നേരം വീട് കൊടുത്ത് കഴിഞ്ഞിട്ട് വന്ന് ക്ഷീണം മാറ്റും ഇവിടെ കള്ളത്തി. എനിക്ക് തലവേദനയാണ്. രാത്രി ഒരു ഗുളി കഴിച്ച് രാവിലെ ഒന്ന് കഴിച്ചിട്ട് ഞാൻ ഇവർ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ രാവിലെയും കഴിച്ചിട്ട് എണീറ്റതാ. എന്നിട്ട് മത്തങ്ങ പുഴുങ്ങി വെച്ച പോലെ ഇരിക്കുന്നത് അവളും. സ്വഭാവം കണ്ടല്ലേ എടുത്ത് അപ്പുറത്തെ തൊടിക്ക് വീശി എറിയണം. അപ്പണ്ടാ നിർമ്മല ആൻറ്റി പിടിക്കുന്നുണ്ടാവുക. എന്ത് ഹീ. അപ്പൊ ഇവിടത്തേക്ക് ഏകദേശമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവര് ഇവിടെ പൈപ്പിലുള്ള കണക്ഷൻ ഇവിടെ ശരിയാക്കാണ് കേട്ടോ. ഇവിടെയാണ് അതിന്റെ കണക്ഷൻ കൊടുക്കുന്നത്.
ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനലി കഴിയും. ബ്ലാക്കും വൈറ്റും നല്ല കോമ്പിനേഷൻ കേട്ടോ, കാണാൻ തന്നെ. ലാസ്റ്റ് ഈ കവറൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഫിൽറ്ററേക്ക് പോകാനുള്ള വോൾവാണ് കേട്ടോ അത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ സാധാ പൈപ്പിൻ്റെ, ഇനി അതുപോലെ തന്നെ അത് ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഏത് വഴി ഇത് വെള്ളം പോവര് എന്ത് സംഭവം കാണിക്കണേന്ന്. ഇപ്പോഴാണ് നേരിൽ കണ്ടപ്പോഴാണ് ഇത് എങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലായത്. അതിന് മറ്റേ അത് കണ്ടോ അത് വെച്ചേക്കുന്നത്. അത് വേണിച്ച് ഇപ്പുറത്തും വെക്കായിരുന്നു, അപ്പുറയും വെക്കാം കേട്ടോ. ഇപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുമ്പോൾ നമുക്കതൊരു വൃത്തികേടൊക്കെ ആവും. അത് വെച്ചിട്ട് നമ്മൾ അപ്പുറയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അറിയുന്നില്ലല്ലോ, അത് അവിടെ അങ്ങനെ വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ എടുത്ത് കാണിക്കൂല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അപ്പുറം വെച്ചേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതൊന്ന് നേരെ അങ്ങോട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഞാനിത് പൊങ്ങി നിൽക്കുന്ന വിചാരിച്ചേ, പക്ഷേ ഇല്ല കേട്ടോ, അത് നല്ല കറക്റ്റായിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ വൃത്തികേടൊന്നും അറിയില്ല. കണ്ടോ, അത് ഇത് രണ്ടും കൂടി നമുക്ക് വേണിച്ച് ഒന്നിങ്ങനെ ഈ ബ്രെഡൊക്കെ കിട്ടുമ്പോൾ ഒരു സംഭവം കിട്ടൂലേ, അതിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി ഒപ്പിരിക്കും കേട്ടോ. ഇനി അങ്ങനെ അതല്ലെങ്കിൽ അവിടെ ഒരു സ്ക്രൂ ചെയ്തിട്ട് രണ്ടും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. എനിക്കിങ്ങനെ അടുക്കള ആയതുകൊണ്ട് അതിലിങ്ങനെ കണ്ണി കണ്ട് അങ്ങനെ വരുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും അപ്പം തന്നെ ഞാൻ അതിനൊരു സൊല്യൂഷൻ കാണും, ഇതിങ്ങനെ ചെയ്താൽ നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പുറത്ത് നമ്മളെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കണ്ടോ, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഹോം ടൂർ ഇടാമേ. അപ്പം നമ്മൾ ഏകദേശമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിന്ന് ഫസ്റ്റത്തെ വെള്ളം എന്താ കളയുകയാണോ?
അതെ.
ഓക്കെ, ഫസ്റ്റത്തെ വെള്ളം അവർ കുറച്ച് ഇങ്ങനെ തുറന്നു വിടുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ, അവിടേക്കൊരു ഡ്രോപ്പ് ഡ്രോപ്പ് പോലെ കണ്ടോ വെള്ളത്തിൻ്റെ ഒരു ഈ സാധനം നിങ്ങൾ വിചാരിക്കുക എട്ടാന്ന് അല്ല കേട്ടോ, അത് ആ സാധനം തുറക്കുന്നതാണ്. എൻ്റെ ഫിൽറ്റർ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി തുറക്കുന്നതാണ് കേട്ടോ. അത് നമുക്ക് തരൂര് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇങ്ങനെ തുറക്കണ്ടേ. അപ്പുറത്തുള്ള വെച്ചിരിക്കുന്നില്ലേ സ്മഡ്ജ് ഫിൽറ്റർ, അത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ തെറിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സൂത്രപ്പണി ചെയ്ത് തരാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ അവിടെ സ്ക്രൂ ചെയ്തിട്ട് നമ്മൾ ഈ ബ്രെഡിലൊക്കെ കെട്ടൂലേ, അത് തന്നെയാണ് കേട്ടോ സംഭവം. അത് വെച്ചിട്ട് ഇങ്ങനെ അവർ ചുറ്റി തന്നേക്കണേ. ഇപ്പം കണ്ടോ വലിയ വൃത്തികേടില്ല, കണ്ടോ നല്ല ഭംഗിയായിട്ട് നിൽക്കണില്ലേ, കണ്ടോ വലിയ വൃത്തികേടായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് വയറുകളൊക്കെ നിൽക്കുമ്പോൾ അതൊരു വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ.
ഇനി അടുക്കളയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ലാസ്റ്റ് നമ്മളെല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ ഹോം ടൂർ ഇടുമ്പോഴേക്കും അടുക്കളയിലും കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടി കാണിച്ചു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കിയേ, അമ്മയും കുട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോന്ന്. ഇവരുടെ സർവീസ് ഒരു രക്ഷയില്ല. കാരണം ഇവരെത്ര കാണിച്ചാലും ഫ്രീ സർവീസാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വേഗം തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഇനി മഴക്കാലമൊക്കെ അല്ലേ, വെള്ളത്തിലൊക്കെ ഭയങ്കര ബാക്ടീരിയാസും ഭയങ്കരമായിട്ട് ഒരു ഹൈജീനൊന്നും ആയിരിക്കില്ല. അപ്പം എന്തായാലും നമ്മളൊരു ഫിൽറ്റർ അത്യാവശ്യം തന്നെയാണ് ഒരു വീട്ടിൽ. അപ്പം നമ്മൾക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതിങ്ങനെ വരുന്നത് കണ്ടത്. അങ്ങനെയാണ് കേട്ടോ ഞാനിത് ഓർഡർ ചെയ്തത്. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി വെള്ളം എത്ര ഒരു അരമണിക്കൂറൊക്കെ ആവുമെന്ന് പറഞ്ഞു നിറയാൻ. നിറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആവുമല്ലോ. പിന്നെ അതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കണമെന്ന് കാണിച്ചു തരട്ടെ. ഈ പാത്രങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കൂട്ടോ. ഇനി ഇതാ ഇവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിൻ്റെ വേസ്റ്റ് വെള്ളം പോണതും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഓക്കെ, ഉണ്ണിക്ക് ഇഷ്ടമായോ? അങ്ങോട്ട് നിൽക്ക്.
യെസ് യെസ്.
ഇഷ്ടമായോ? ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ നോക്കട്ടെ. എടുത്തു. നമ്മൾ ഫസ്റ്റ് ഫുള്ള് നിറച്ചിട്ട് അത് ഫുള്ള് തുറന്ന് വിട്ടതിന് ശേഷമാണ് കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. അത് ഞാനത് വിചാരിച്ചിരുന്നു. കാരണം നമ്മൾ ഇത് എത്രയായാലും ഫസ്റ്റ് നമ്മളൊന്നും കഴുകൊന്നും ചെയ്തിട്ടില്ലല്ലോ ഉള്ളൊക്കെ. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇല്ല ഞാൻ ഉണ്ണിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തേനെ. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും അന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്ന കാണിച്ചു തരാം. അതെ, ഹലോ ഹലോ, അതിനെ തൊട്ട് വെറുതെ ഇതാക്കണ്ട, വിട്ടേക്കൂ. ആ, ഇനിയിപ്പോ ഇപ്പൊ ചെറുതാണെച്ചാ ചെറുപ്പത്തിലാണെച്ചാ പറഞ്ഞാലും കേൾക്കാൻ തലി പിടിച്ച് പുഴക്കിയിട്ടുണ്ടാവും. ഇപ്പൊ ചെയ്യില്ല എന്ന് വിചാരിക്കണോ? ഇപ്പഴും ഞാൻ അങ്ങനത്തെയുള്ള പണിയൊക്കെ ചെയ്യോ? അതെ,
ശരി.
ഇരുന്ന് എഴുതണുണ്ട്. നിങ്ങൾ വിചാരിക്കും അവൾക്ക് എക്സാം ആണെന്ന്, പഠിക്കുകയാണെന്ന്. അല്ല, അവളതിൻ്റെ മറ്റേ വാറണ്ടി കാർഡ് ഫില്ല് ചെയ്യണം കേട്ടോ. ഹലോ, എക്സാമിന് ഇങ്ങനെ കുത്തിയിരുന്ന് എഴുതിയാണെച്ചാലോ? എന്തൊരു ചിരിയൊക്കെ വരുന്നത്.
എന്നാ മമ്മി എഴുതി കൊടുക്കുന്നോ?
ഞാൻ എന്താ എൻ്റെ കൈവശമൊക്കെ നല്ല രസാ.
രസമാണ്, അതല്ല പറഞ്ഞത്, എഴുതി കൊടുക്കുന്നു. ആരുടെ ഇമെയിലാ കൊടുക്കണ്ടേ? വ്ലോഗ്സ് കൊടുക്കാല്ലേ. അപ്പൊ നമ്മുടെ ആംപ്യൂർ വാട്ടർ പ്യൂരിഫയർ ഒക്കെ നമ്മൾ വെച്ച് സെറ്റ് ചെയ്തിട്ട് ആൻഡ് അത് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ടാങ്ക് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ ഒന്ന് ഫില്ല് ചെയ്യണം കേട്ടോ, കാരണം ഫസ്റ്റ് യൂസ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസും ലിങ്കും കാര്യങ്ങളും എങ്ങനെയാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളതൊക്കെ അതിന്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും ലിങ്കും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവനെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ലിങ്കും ഞാൻ സൈറ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ഈ ലിങ്കിലൂടെ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് Unnivava Vlog എന്നുള്ള ഒരു കൂപ്പൺ കോഡ് നമ്മുടെ യൂസ് ചെയ്യുകയാണെങ്കിൽ 15% ഡിസ്കൗണ്ട് ലഭിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, പ്രൊഡക്റ്റ് മേടിക്കുക, ഡിസ്കൗണ്ട് മേടിക്കുക.
വേഗം പോയിട്ട് പർച്ചേസ് ചെയ്യുക.
പിന്നെ ഓണത്തിന്റെ ഉള്ള ഓഫർ മറക്കണ്ട. 30-ാം തീയതി വരെ, സെപ്റ്റംബർ 30 വരെ ഉണ്ട് ഓഫർ അല്ല.
വീട്ടമ്മമാർക്കൊക്കെ സ്പെഷ്യൽ ഗിഫ്റ്റ്സ് ആയിട്ടുണ്ട്.
അടിപൊളി ഗിഫ്റ്റ് ആയിട്ട് അവർ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. എന്തായാലും എല്ലാവരും ഒരു ഇത് അതെ അതെ
സ്റ്റേ ഹെൽത്തി. ഇങ്ങനെയുള്ള യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്താ സ്റ്റേ ഹെൽത്തി, ഹെൽത്തി ആയിട്ട് ഇരിക്കുക ഗൈസ്.
അതെ
നമ്മൾ അഴുക്ക് വെള്ളം കുടിക്കണേക്കാളും നല്ല ശുദ്ധമായ പാനി കുടിക്കാം.
അതെ, നമ്മൾ ഹൈജീൻ ആയിട്ട് ഇരിക്കുക, ബാക്ടീരിയാസ് ഒന്നും ഇല്ലാത്ത വെള്ളം കുടിക്കുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീടായിട്ട് വരുന്നവർക്ക് ടാറ്റ, Bye bye.
യാ, ബൈ.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്, കണ്ടോ നിങ്ങൾക്ക്? നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ബൈ ഡാ.